ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ പണി കേട്ടോ.
അതെ,
ലിന്റൽ ഹൈറ്റ് പൂർത്തിയായി കേട്ടോ.
ഫുൾ ക്ലിയർ ആണ് ഓലെ പണി.
ബാക്ക് സൈഡാണ് നിങ്ങളെ കാണുന്നത്. Please subscribe. പുതിയ പുതിയ വീഡിയോകൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. Front sit out, dining hall, dining hall living, dining hall, bedroom. ഒരു മൂന്ന് രണ്ട് മൂന്ന് കള്ളി കേട്ടോ. മൂന്ന് കള്ളി ഒന്ന് വലുതാണ്. ഇതും ബെഡ്റൂമാണ്. മൂന്ന് കള്ളി, രണ്ട് മൂന്ന് കള്ളി. ബാത്റൂം. അടുത്ത ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമുണ്ട് കേട്ടോ. ഇതിൽ സാധാ രണ്ട് മൂന്ന് കള്ളി. ബാത്റൂം, കിച്ചൺ, കിച്ചണിലൊരു നാല് കള്ളിയും ഒരു ഒറ്റ കള്ളിയും. സ്റ്റോർ റൂം, പുറത്തെ ബാത്റൂം കേട്ടോ. ബാക്കിലെത്തി. Please subscribe. Dining ഹാളിൽ നാല് കള്ളി, മൂന്ന് കള്ളി റൂമിൽ. ഫ്രണ്ടിൽ മൂന്ന് കള്ളിയാണ്, ഒന്ന് എൺപത് ഒന്ന് അറുപത്. ഫ്രണ്ടിൽ രണ്ട് കള്ളി, ഒന്ന് മുപ്പത് ഒന്ന് എൺപത്.